ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. നവംബർ മാസം മുതൽ തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. 2000 രൂപയാണ് ഇനി പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നത്. ഈ ധനസഹായത്തിന്റെ വിതരണം നവംബർ മാസം 20-ാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. വ്യാഴാഴ്ച വിതരണം പ്രോസസ്സ് ചെയ്യുമെങ്കിലും നമുക്ക് വെള്ളി, ശനി ദിവസങ്ങളോടൊക്കെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതിനുള്ള എല്ലാ ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിട്ടുള്ളതിനാൽ അതിനു മുൻപ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സഹായം നൽകും. ഇതോടൊപ്പം തന്നെ നമുക്ക് മുൻപുണ്ടായിരുന്ന ഒരു ഗഡുവിൻ്റെ കുടിശ്ശികയുണ്ട്, അതുകൂടി പഴയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതായത് 1600 കൂടി ചേർത്ത്. അപ്പോൾ ചിലർക്ക് 3600 രൂപയായിരിക്കും ലഭിക്കുക, മറ്റു ചിലർക്ക് ലഭിക്കുന്നത് സാധാരണ രീതിയിലുള്ള പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപയായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ മംഗല്യ സമുന്നതി എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി മുന്നോക്ക സമുദായ കോർപ്പറേഷൻ ഏർപ്പെടുത്തുന്ന മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു വിവാഹ ധനസഹായ പദ്ധതിയാണ്. പെൺമക്കളെ വിവാഹം ചെയ്ത് അയച്ചിട്ടുള്ള വീടുകളിൽ നിന്ന് രക്ഷിതാക്കളാണ്, മാതാപിതാക്കളാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇനി രക്ഷിതാക്കൾ മരണപ്പെട്ടവരാണെങ്കിൽ പെൺകുട്ടിക്ക് സ്വമേധയാ അപേക്ഷ വെക്കാനുള്ള അവസരവുമുണ്ട്. 70,000 രൂപയായിരിക്കും ഈ വർഷത്തെ സാമ്പത്തിക ധനസഹായം. ഇത് സൗജന്യമായിട്ട് സർക്കാർ നൽകുന്ന ഒരു സഹായം കൂടിയാണ്. അപേക്ഷകൾ നവംബർ മാസം 19-ാം തീയതി വരെയായിരിക്കും. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അനുബന്ധ രേഖകൾ ഉള്ളടക്കം ചെയ്ത് തപാലിൽ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തേക്കുള്ള അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വീട്ടമ്മ പെൻഷൻ പദ്ധതി 1000 രൂപയുടെ വിതരണം. അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക് 1000 രൂപ വീതം കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന പ്രത്യേക സ്കീം പ്രകാരം സ്കോളർഷിപ്പായിട്ട് പ്രതിമാസം ലഭിക്കുന്ന പദ്ധതി. അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് അത് CDS മുഖാന്തരമൊക്കെ 1000 രൂപയുടെ പ്രത്യേക ഇൻസെൻറ്റീവ് പോലുള്ള ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി സ്കീമുകളാണ് ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും. അപ്പോൾ ഈ ഒരു രീതിയിൽ സംസ്ഥാനത്തെ വിവിധ വെൽഫെയർ പെൻഷനുകൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കെല്ലാം ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മളുടെ ആധാർ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. ആധാറിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോ പഴയതാണെങ്കിൽ അത് മാറ്റി പുതിയവ നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് അല്ല എങ്കിൽ, അല്ലെങ്കിൽ OTP ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് സജീവമായിട്ട് എപ്പോഴും റീചാർജ് ചെയ്തൊക്കെ ഉപയോഗിക്കുന്ന ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ബയോമെട്രിക് അപ്ഡേഷൻ, നമ്മളുടെ വിരൽ പതിപ്പിച്ച് കൃത്യമായിട്ട് അതൊക്കെ ഒന്ന് സ്കാൻ ചെയ്ത് വീണ്ടും ഒന്നുകൂടി ആക്റ്റീവാക്കിയെടുക്കുക. കാരണം വിവിധ സ്കീമുകൾക്ക് ഇനി eKYC പോലുള്ള വിവിധ കാര്യങ്ങളുണ്ടാകും. ഒരുപക്ഷെ eKYC പോലുള്ള സംവിധാനമൊക്കെ വരുമ്പോൾ നമ്മളുടെ ഫേസ് സ്കാനൊക്കെ ചെയ്യുമ്പോൾ അത് സക്സസ് ആവാതെ വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഫോണിലേക്ക് OTP വരാതാവുക. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ആധാർ കാർഡുകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആധാർ സേവാ കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ അപ്ഡേഷൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.